കൊച്ചിയിലേക്ക്, മധ്യ കേരളത്തിലേക്കൊക്കെ പോകണം. അവിടെ ഏറ്റവും പ്രധാനമായും ഈ നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസുണ്ടായിരുന്നു. അതിൽ CISFന്റെ ഒരു വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരണകാരണം തലയ്ക്കേറ്റ പരിക്കെന്നുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. അപ്പോൾ കൊല്ലപ്പെട്ട ഐവിന്റെ സംസ്കാരം ഇന്ന് നടക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി വരുന്നത്. മറ്റ് ചില പ്രാദേശിക വാർത്തകൾ, മുഖ്യമന്ത്രിയുടെ റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഉണ്ട്. അതിന്റെ ഒരു വിശദാംശങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. Good morning Lydia.
Morning Jilsy.
Lydia, എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ?
മധ്യ കേരളത്തിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മൾ കണ്ട ഏറ്റവും ദാരുണമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസ് നെടുമ്പാശ്ശേരിയിൽ. വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കാറ്ററിംഗ് ജോലി ചെയ്യുന്ന ഐവിൻ ജിജോയെ CISF ജവാന്മാരാണ് ഇത്തരത്തിൽ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. വലിയ വിവാദവും അന്വേഷണവും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു കേസ് കൂടിയാണ്. അതിനെ സംബന്ധിച്ചുള്ള തുടർ വാർത്തകളാണ് ഇന്ന് മധ്യ കേരളത്തിൽ നിന്ന് വരാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എന്ന് പറയുന്നത്. അതിന്റെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം ഈ ഐവിൻ ജിജോയുടെ സംസ്കാരം കൂടി ഇന്നുണ്ട്. ഇന്ന് 2:30-ക്ക് തുറവൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയിലാണ് ഐവിൻ ജിജോയുടെ സംസ്കാരം നടക്കുക. മാത്രമല്ല നിലവിൽ ഒരു വകുപ്പ് തല അന്വേഷണം ഇവരെക്കുറിച്ച് നടത്തുന്നുണ്ട്, അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ സസ്പെൻഷനാണ് പ്രാഥമികമായി നൽകിയിരിക്കുന്ന നടപടി എന്ന് പറയുന്നത്. വകുപ്പ് തല അന്വേഷണത്തിന് ശേഷം മറ്റ് വലിയ നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല പോലീസ് ഇതിലൊരു വിശദമായിട്ടുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രതികളെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് ശ്രമിക്കുന്നത്. കസ്റ്റഡിയിൽ ലഭിച്ചാലുടൻ തന്നെ ഇതിൽ വിശദമായിട്ടുള്ള ഒരു തെളിവെടുപ്പ് നടത്തും. കാരണം അത്രയും വളരെ ദാരുണമായിട്ടുള്ള മനഃപൂർവ്വം ഇത്തരത്തിൽ കാറടിച്ച് കൊലപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം തന്നെയാണ്. ഈ കാറിന് സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടാവുകയും തുടർന്ന് ഈ തർക്കത്തെ തുടർന്ന് ഇവരെ തടയാൻ ഇവർ പോകാൻ ശ്രമിച്ചപ്പോൾ, ഈ പ്രതികൾ പോകാൻ ശ്രമിച്ചപ്പോൾ തടയാൻ ശ്രമിച്ച ഐവിൻ ജിജോയെ ഈ കാറിടിച്ച് കൊലപ്പെടുത്തുക, 1.5 കിലോമീറ്ററോളം ഈ കാറിന്റെ ബോണറ്റിൽ വലിച്ചു വെച്ച് കൊണ്ടുപോവുക, തുടർന്ന് സഡൻ ബ്രേക്ക് ഇട്ട ഇത്തരത്തിൽ കാറ് കയറ്റിയിറക്കുക തുടങ്ങിയ വളരെ വളരെ ദാരുണമായിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ടത്. അതിൽ കൃത്യമായിട്ടുള്ള നടപടിയിലേക്ക്, കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് പോലീസും ഒപ്പം വകുപ്പും കടക്കുന്നത്. അത്തരത്തിലുള്ള നടപടിയിലേക്ക് തന്നെയാണ്. കൂടുതൽ വകുപ്പ് തല അന്വേഷണത്തിന് ശേഷം CISF ജവാന്മാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. മാത്രമല്ല പോലീസിന്റെ ഭാഗത്തു നിന്നും വിശദമായിട്ടുള്ള തെളിവെടുപ്പും ഒപ്പം അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കേണ്ടതുണ്ട്. ഇതാണ് മധ്യ കേരളത്തിൽ നിന്ന് വരാനിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ ജി സുധാകരന്റെ ഒരു ഇതുമായി ബന്ധപ്പെട്ടാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു വിവാദ പരാമർശമുണ്ടായിരുന്നു. അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പരാമർശമായിരുന്നു ജി സുധാകരൻ നടത്തിയിരുന്നത്. ആ ഒരു പരാമർശം കൂടി വലിയ രീതിയിൽ വിവാദമാകുന്നുണ്ട്. അതിന്റെ തുടർ വാർത്തകളുണ്ട്, തുടർ പ്രതികരണങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത് നിസ്സാരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലല്ല താൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് സുധാകരൻ രംഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത് അത്ര പ്രശ്നമല്ല, അത്ര നിസ്സാരമായി കാണാനാവില്ല.
തീർച്ചയായിട്ടും
അതിൽ പോലീസിന്റെ നടപടി എന്താകും, അത്തരത്തിലുള്ള നടപടി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നത് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. ജിൽസി.
തീർച്ചയായിട്ടും. എന്തായാലും ജി സുധാകരന്റെ കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്ന കാര്യത്തിലൊക്കെ ഒരു നിയമോപദേശമൊക്കെ ഇന്ന് ലഭിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ് ഇത് പിന്നീട് വിഴുങ്ങിയിരുന്നെങ്കിൽ പോലും അതൊന്നും കാര്യമില്ല എന്നുള്ളതാണ്. ഇനി എത്തരത്തിലുള്ള നടപടികളാകും ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കറിയേണ്ടതുണ്ട്. അതിൻ്റെ ഒരു വിശദാംശങ്ങൾ കൂടി മധ്യ കേരളത്തിൽ നിന്ന് വരും മണിക്കൂറുകളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി.